അപ്പോഴല്ലേ സത്യം സത്യമല്ലാതെ ആവുള്ളൂ. അതാണ് സത്യാനന്തരം. എന്തുമായിക്കോട്ടെ, ഇതൊക്കെ ചെയ്യും, ഇതൊന്നും ചെയ്യാതിരിക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അവിടെ എത്തേണ്ടതല്ലേ, എത്തിയിട്ടില്ല. ഇന്ന് ഗവർണർ അവിടെ എത്തും, മുഖ്യമന്ത്രി നാളെ എത്തുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് വേറെ പ്രയോറിറ്റീസ് ഉണ്ട്. ഞാനിത് ഹമാസിൻ്റെ തലവൻ പിണറായി വിജയൻ എന്ന് പറഞ്ഞത് തമാശയ്ക്കല്ല. ഇന്ത്യൻ ഹമാസിൻ്റെ ഓപ്പറേറ്റീവ് അത് പിണറായി വിജയനാണ്. എല്ലാ ഈ നമ്മുടെ ഇസ്ലാമിക തീവ്രവാദികളുടെയും സംരക്ഷകനും അവർക്ക് ഫൈനാൻസിനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുകയും കണ്ണടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് അവരുടെ വസ്തു കണ്ടുകെട്ടാനായിട്ട് നോക്കിയപ്പോൾ അത്ര ധൃതിയൊന്നും വേണ്ട എന്ന് പറഞ്ഞത് ആരാ?
അതെ,
പിണറായി വിജയനാണ്.
പോപ്പുലർ ഫ്രണ്ടിൻ്റെ.
ഇപ്പം തെരഞ്ഞെടുപ്പിൽ തോറ്റത് കൊണ്ട് ഒന്നും ചെയ്യാൻ വയ്യാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. തൽക്കാലം മിണ്ടാതെ നിൽക്കുന്നതേ ഉള്ളൂ. മിണ്ടിത്തുടങ്ങുമ്പോൾ നോക്കിയോ, സൂക്ഷം ഈ ലൈനിലായിരിക്കും പോകുന്നത്. അതിൽ നിന്ന് പിണറായി വിജയനും പാർട്ടിക്കും ഇനി മോചനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഹമാസിൻ്റെ തലവൻ പിണറായി വിജയനാണെന്ന് പറയുന്നത്.
ഏതായാലും ഈ ഇസ്മയിൽ ഹനിയയുടെ മരണം ഹമാസ്